കിഴിവ് കൊള്ളയ്ക്കെതിരെ കോട്ടയം പാഡി മാർക്കറ്റിംഗ് ഓഫീസിനുള്ളിൽ കർഷകരുടെ പ്രതിഷേധം. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കർഷകർ ഉപരോധ സമരം നടത്തിയത്. നെൽകാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുക, കിഴിവുകൊള്ള അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ കോട്ടയം പാഡി ഓഫീസ് ഉപരോധിച്ചത്. 14 ദിവസത്തിലേറെയായി കൊയ്ത നെല്ല് പാടത്താണെന്ന് കർഷകർ പറയുന്നു.
ഞങ്ങളുടെ നെല്ല് കൊയ്തിട്ട് ഏകദേശം ഇന്ന് 14 ദിവസമാകുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഇന്ന് 1 കിലോ പോലും നെല്ലിന് കിഴിവ് മേടിക്കാത്ത സാഹചര്യത്തിൽ ഇത്തവണ 15 കിലോയാണ് ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെട്ടേക്കുന്നത്. ഒരു മഴ തുള്ളി പോലും മഴ പെയ്യാതെ കൊയ്ത് നിൽക്കുന്ന നെല്ലാണിത്. കാരണം കരയ്ക്ക് കയറി കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാഹചര്യം ഇതിനെ വന്നിട്ടില്ല. 15 കിലോ കിഴിവ് കൊടുത്തിട്ട് ഞങ്ങൾ ഈ നെല്ല് എങ്ങനെ വിറ്റ് മുതലാക്കിയെടുക്കും? ഈ ഒരു ബംഗാളിക്ക് പോലും ഇപ്പോൾ 1000 രൂപയ്ക്ക് മേലെ കൂലിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളിത് എങ്ങനെ കൊയ്തെടുക്കും?
ഉദ്യോഗസ്ഥരും മില്ലുടമകളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് കാർഷിക മേഖലയിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് നെൽകർഷക സംരക്ഷണ സമിതി നേതാക്കൾ ആരോപിക്കുന്നു.
അത് ചില ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തുകയാണ്. ആ പാടി ഉദ്യോഗസ്ഥന്മാരും ഈ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും സിവിൽ സപ്ലൈസിലെ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് പാടശേഖരങ്ങളിൽ നിന്നും നെല്ല് സംഭരിക്കുന്നതിൻ്റെ പേരിൽ കിഴിവ് കൊള്ള നടത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. എത്രയോ പാവപ്പെട്ട ആളുകൾ കൃഷി ചെയ്ത നെല്ലാണ് ഇത്രയും കാലമായിട്ടും സംഭരിക്കാൻ കഴിയാതെ എടുക്കുന്നത്. എന്തിനാണ് ഇത്തരം ഓഫീസർമാർ, എന്തിനാണ് ഇത്തരം സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്? നിസ്സാരമായി സംഭരിപ്പിക്കാൻ കഴിയുന്ന നെല്ല് 34 ദിവസം മുതൽ 15 ദിവസം മുതൽ 34 ദിവസം വരെയായ നെല്ല് ഈ ജില്ലയിലടക്കം കെട്ടിക്കിടക്കുകയാണ്.
6 മാസത്തെ കഠിനാധ്വാനമാണ് ഈ മഴയത്ത് തകർന്നടിയുന്നത്. കൊയ്തിട്ടിട്ട് 38 ദിവസങ്ങൾ വരെയായി മൂട കൂട്ടിയിട്ടിരിക്കുകയാണ്. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ പെയ്യുന്ന മഴയത്ത് ഒഴുകി വരുന്ന വെള്ളം മൂടയ്ക്കടിയിലേക്ക് പോകുമ്പോൾ അടിഭാഗത്തുള്ള നെല്ലുകളെല്ലാം കിളുക്കും. സ്വാഭാവികമായി കിളുത്ത നെല്ലെടുക്കാനായിട്ട് തയ്യാറാകുകയില്ല, നെല്ലുടമകൾ തയ്യാറാകുകയില്ല.
കോട്ടയം ഡിസിസി പ്രസിഡന്റും കർഷകനുമായ നാട്ടകം സുരേഷ്, നെൽകർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി വി ജെ ലാലി, എൻകെഎസ്എസ് സംസ്ഥാന president Regina Ashraf, general secretary Sonichan Pulinkunnu, working president P R Satheesan, vice പ്രസിഡന്റുമാരായ ലാലിച്ചൻ പള്ളിവാതുക്കൽ, സുനു പി ജോർജ്, മാത്യൂസ് കോട്ടയം തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. കിഴിവുകൊള്ളയ്ക്കെതിരെ കർഷകർ നടത്തിയ സമരത്തിനിടെ വൈകാരികമായ ചില രംഗങ്ങളുമുണ്ടായി. 81 വയസ്സുള്ള സി എ ചിന്നമ്മ എന്ന കർഷക കുട്ടനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന കർഷകരുടെ ആകെ പ്രതീകമായി മാറി.
കൊയ്ത് കയറിയിട്ടുണ്ട്. 10-ാം തീയതി മിഷൻ വന്നു. 14-ാം തീയതി വരെ കൊയ്തു. ആ തൊട്ട് മഴയും വെള്ളവുമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. 15 ദിവസം 15 കിൻഡൽ ആണ്, 15 കിലോയാണ് അവരാവശ്യപ്പെടുന്നത്, കിഴിവ് ആവശ്യപ്പെടുന്നത്. അത് കൊടുത്താൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് കിട്ടും, എങ്ങനെ കിട്ടും? ഞങ്ങൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മടുത്തു. ഇന്നലെ നെല്ല് വാരി കയറ്റിയപ്പം മഴ വെള്ളമല്ല വീണത്, കണ്ണുനീരാണ് പോലും പുറത്ത് വീണത്. സഹിക്കാൻ മേല. ഞങ്ങളോട് എന്തിനു ഈ ദ്രോഹം ചെയ്യുന്നു? പറയൂ, പറയൂ, ഞങ്ങൾ എന്തിനാ ഈ ദ്രോഹം ചെയ്യുന്നത്? നെല്ലെടുത്തോണ്ട് പോകാൻ കഴിവില്ലെങ്കിൽ കൃഷി ചെയ്യിക്കണ്ടെന്ന് വയ്യേ. രാവിലെ ഒന്ന് വന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്. ഇനി നെല്ലുണങ്ങാൻ കിടക്കുകയാണ്. തീരുമാനം ഉണ്ടായിട്ടേ പോകുന്നുള്ളൂ. അല്ലേ ഞാൻ ഇവിടെ ഇരിക്കും, അല്ലേ എനിക്ക് ഞാൻ കടം വാങ്ങിച്ചും പലിശയ്ക്കും മേടിച്ചുമാണ് ഈ കൃഷി ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 30 വർഷത്തോളമായി. ഞാനും എൻ്റെ മൂത്ത മകനും അവന് സുഖമില്ലാത്തതാണ്. ഞാനാണ് കഷ്ടപ്പെടുന്നത്. ഒരു ദിവസം പോലും കണ്ടെത്തി മറിഞ്ഞു വീഴാത്ത ദിവസങ്ങളില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
കർഷക തൊഴിലാളിയായിരുന്ന ചിന്നമ്മ ഉറുമ്പ് അരിമണി ശേഖരിക്കും പോലെ കഷ്ടപ്പെട്ട് വാങ്ങിയതാണ് 1.5 ഏക്കർ നിലം. ഇവിടെ ഈ പ്രായത്തിലും എല്ലുമുറിയെ പണിയെടുത്ത് വിളയിച്ച നെന്മണികളാണ് സംഭരിക്കാൻ ആളില്ലാതെ നശിക്കുന്നത്. ഈ കണ്ണീർ കുട്ടനാട്ടിലെ കർഷകരുടെ ആകെ കണ്ണീരായി മാറുകയാണ്. സംഭരണം കാര്യക്ഷമമാക്കാൻ ശക്തമായ ഇടപെടൽ ആവശ്യമുണ്ടെന്നാണ് സമരത്തിനെത്തിയ ഓരോ കർഷകനും പറയുന്നത്.